നമസ്കാരം. കഴിഞ്ഞ 4 മാസത്തിനിടയ്ക്ക് ഏകദേശം 10,000-ത്തിലധികം എൻക്വയറീസ് വന്നിട്ടും ഒരൊറ്റ പീസ് പോലും വിൽക്കാൻ സാധിക്കാത്ത ഒരു പ്രോഡക്റ്റിനെ കുറിച്ചാണ് ഇന്ന് പറയുന്നത്. ഈ എൻക്വയറി മുഖാന്തരം വിൽക്കാൻ സാധിച്ചിട്ടില്ല എന്നാണ് ഞാൻ പറയുന്നത്. അല്ലാതെ ഈ പ്രോഡക്റ്റ് ഒരുപാടെണ്ണം വിറ്റ് പോയിട്ടുണ്ട്. എൻക്വയറി ചെയ്തവരൊക്കെ തന്നെ അത് എന്താണെന്ന് അറിയാൻ മേലാതെ അതിനെക്കുറിച്ച് എൻക്വയറി ചെയ്തവരാണ്. ഇതിനെക്കുറിച്ച് കൃത്യമായിട്ട് അറിയുന്നവർ കൃത്യമായിട്ട് ഈ സാധനം വാങ്ങിക്കും. അപ്പോൾ നമ്മൾക്ക് എൻക്വയറി വന്നത് ഒരു 10,000-ന് മുകളിൽ എൻക്വയറി വന്നു. അതിലെ 99.99% ആൾക്കാരും ഇതിനെപ്പറ്റി കൃത്യമായി ധാരണ ഇല്ലാത്തവരാണ്. അതുകൊണ്ടാണ് ഈ സാധനം വിറ്റ് പോകാതിരുന്നത്. അപ്പോൾ ആ ഒരു പ്രോഡക്റ്റിനെ കുറിച്ചാണ് ഇന്ന് നമ്മൾ സംസാരിക്കാനായിട്ട് പോകുന്നത്. ഇതിൻ്റെ പോസ്റ്റ് ഞാൻ പലതവണ ഫേസ്ബുക്കിൽ ഇട്ടിരുന്നു. അപ്പോഴൊക്കെ ഒരുപാട് എൻക്വയറീസ് നമുക്ക് വന്നതാണ്. അപ്പോൾ ഇന്ന് നമുക്ക് ആ പ്രോഡക്റ്റ് കാണിച്ച് അതിനെക്കുറിച്ചൊന്ന് വിശദീകരിച്ച് പറയാം. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം.
ഡൈനടെക് എന്ന ചൈനീസ് ബ്രാൻഡ് പുറത്തിറക്കുന്ന സ്റ്റേജ് മോണിറ്റർ സീരീസിൽ വരുന്ന ഡൈനടെക് HP 15A+ എന്ന് പറയുന്ന ഒരു സ്പീക്കറാണ് നമ്മൾ പരിചയപ്പെടാനായിട്ട് പോകുന്നത്. ഇതേപോലത്തെ ഒരു വലിയ പാക്കിങ്ങിലാണ് അത് വരുന്നത്. നല്ല ഭാരവുമുണ്ട്. മൊത്തം പാക്കിംഗ് അടക്കം ഏകദേശം 33.5 കിലോ ഭാരമാണ് അതിനുള്ളത്. അപ്പം നമ്മളത് കൊണ്ടുവന്നിരിക്കുകയാണ്. അതിൻ്റെ പാക്കൊക്കെ നമ്മളിതേപോലെ ഒന്ന് ഓപ്പൺ ചെയ്യുകയാണ്. ഈ ഒരു സ്പീക്കറിനെ കുറിച്ചുള്ള കുറച്ചധികം പോസ്റ്റുകൾ ഞാൻ ഫേസ്ബുക്കിലിട്ടിരുന്നു. അപ്പോഴൊക്കെ ആൾക്കാരിതിനെ ഒരു കരോക്കെ സ്പീക്കറായിട്ടും ഒരു ട്രോളി സ്പീക്കറായിട്ടും പാർട്ടി സ്പീക്കറായിട്ടും ഒക്കെ തന്നെ തെറ്റിദ്ധരിക്കുകയുണ്ടായി. അതുകൊണ്ടാണ് കുറച്ചുകൂടെ വിശദമായിട്ട് ഒന്ന് പറയാമെന്ന് വിചാരിച്ചത്. സ്റ്റേജ് മോണിറ്റർ എന്ന് പറഞ്ഞാൽ എല്ലാവർക്കും അത്ര മനസ്സിലാകണമെന്നില്ല. നമ്മൾ സ്റ്റേജിലൊക്കെ ഓരോ പരിപാടി നടക്കുന്ന സമയത്ത് സ്റ്റേജിൽ പെർഫോം ചെയ്യുന്ന ആൾക്കാർക്ക് കേൾക്കുവാൻ വേണ്ടി ചരിച്ച് വെച്ചിരിക്കുന്ന, ചിലപ്പോൾ നേരെ വെച്ചിരിക്കുന്ന ഒക്കെ സ്പീക്കർ സിസ്റ്റംസ് നമ്മൾ കണ്ടിട്ടുണ്ടാവും. അങ്ങനെ വെക്കുന്ന സ്പീക്കറുകൾക്കാണ് നമ്മൾ മോണിറ്റർ സ്പീക്കർ എന്ന് പറയുന്നത്. നമ്മുടെ കയ്യിലിരിക്കുന്ന ഈ ഒരു സ്പീക്കർ നമുക്ക് മോണിറ്ററായിട്ട് ഉപയോഗിക്കാം. അതുപോലെ തന്നെ നമുക്ക് ഔട്ടിലേക്ക് കേൾക്കുവാനായിട്ടുള്ള രീതിയിലും നമുക്ക് ഉപയോഗിക്കാനായിട്ട് സാധിക്കുന്ന തരത്തിലുള്ള ഒരു മോണിറ്റർ സ്പീക്കറാണ് ഡൈനാടെക്കിൻ്റെ HP 15A+ എന്ന് പറയുന്ന മോഡൽ സ്പീക്കർ. ഇത് ഏകദേശം ഒരു 20 വർഷത്തിന് മുകളിലായിട്ട് ഈ ബ്രാൻഡ് പല രാജ്യങ്ങളിലും ഇതേ സാധനം വിൽപ്പന നടത്തുന്നുണ്ട്. നമ്മുടെ കേരളത്തിലാണെങ്കിൽ വളരെ പോപ്പുലറായിട്ടുള്ള ഒരു മോഡൽ തന്നെയാണിത്. ഒരുമാതിരിപ്പെട്ട എല്ലാ സൗണ്ട് സിസ്റ്റംകാരുടെ കയ്യിലും ഈ സാധനം ഉണ്ടാവും. നല്ല രീതിയിലുള്ള പെർഫോമൻസ് തരുന്ന ഒരു സ്പീക്കർ സിസ്റ്റമാണ്. നമ്മളതൊക്കെ ഓപ്പൺ ചെയ്തൊക്കെ വന്നപ്പോൾ നമ്മുടെ തനിക്കുട്ടൻ ഇതിൻ്റെ കൂട്ടത്തിൽ കൂടിയിരിക്കുകയാണ്. അവൻ ഇതുപോലത്തുള്ള എന്ത് സാധനങ്ങൾ നമ്മളെടുത്താലും അതിൻ്റെ കൂടെ എല്ലാം കൂടി അതിൻ്റെ കാര്യങ്ങളെല്ലാം നോക്കുകയും പഠിക്കുകയും അതിനകത്ത് കയറി ഇറങ്ങുകയൊക്കെ ചെയ്യും. അപ്പോൾ അതെനിക്കൊരു സന്തോഷമാണ്. ഇത് മറ്റുള്ളവരെ കാണിക്കുന്നതും എനിക്കൊരു സന്തോഷമാണ്. അതുകൊണ്ടാണ് ഇവൻ്റെ വീഡിയോയും കൂടി ഞാൻ ഈ കൂട്ടത്തിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്.
അപ്പോൾ നമുക്ക് നേരെ ഇനി സ്പീക്കറിൻ്റെ കാര്യത്തിലേക്ക് വരാം. ഡൈനാടെക്കിൻ്റെ ഈ ഒരു സ്പീക്കറിന് വില വരുന്നത് 35,000 രൂപയാണ്. ഓരോ സ്ഥലത്തിൻ്റെ അനുസരിച്ച് ചെറിയ ചെറിയ വില വ്യത്യാസങ്ങളൊക്കെ ഉണ്ടാവും. എന്നാൽ നമ്മുടെ കയ്യിൽ ഈ സ്പീക്കറിന് ഇപ്പോൾ വില വരുന്നത് 35,000 രൂപയാണ്. ഡെലിവറി ആവശ്യമുണ്ടെങ്കിൽ അതിന് സെപ്പറേറ്റ് ചാർജ് വരുന്നതായിരിക്കും. ഡൈനടെക് HP 15A+ എന്ന് പറയുന്ന മോഡൽ സ്പീക്കറിൻ്റെ ഫ്രണ്ടിൽ നിന്നുള്ളൊരു ലുക്കാണിത്. ഇതിനകത്ത് 15 ഇഞ്ചിൻ്റെ ഒരു വലിയ സ്പീക്കറാണ് വന്നിരിക്കുന്നത്. അതേപോലെ തന്നെ മുകളിലായിട്ട് ഒരു ട്വീറ്ററും കാണാം. ഇത് രണ്ടുമാണ് ഇതിനകത്ത് മെയിനായിട്ടുള്ളത്. പിന്നെ ഇതൊരു പവേർഡ് സ്പീക്കറാണ്. ഇതിൻ്റെ പുറകുവശത്തായിട്ട് ഇതിന് പവർ കൊടുക്കാനായിട്ടുള്ള ആംപ്ലിഫയറും കാര്യങ്ങളും എല്ലാം തന്നെ സെറ്റ് ചെയ്തിട്ടുണ്ട്. ഡൈനടെക് എന്ന ബ്രാൻഡ് നമുക്ക് ഫ്രണ്ടിൽ കാണാം. അത് നമ്മൾ ഓൺ ആക്കുന്ന സമയത്ത് കറക്റ്റായിട്ട് അതിനകത്തൊരു ലൈറ്റുണ്ട്. ആ ലൈറ്റ് കത്തി നല്ല രീതിയിലത് നമുക്ക് കാണാനായിട്ട് സാധിക്കുന്ന രീതിയിലാണ് വെച്ചിരിക്കുന്നത്. ഇതിൻ്റെ പ്രോഗ്രാം പവർ എന്ന് പറയുന്നത് 1000 വാട്ട്സാണ്. ഇതിൻ്റെ അകത്ത് ഉപയോഗിച്ചിരിക്കുന്ന സ്പീക്കർ 400 വാട്ട്സും അതിൻ്റെ ട്വീറ്റർ 50 വാട്ട്സുമാണ്. ഇതിൻ്റെ ഫ്രണ്ടിലൊരു ഗ്രില്ല് കൊടുത്തിട്ടുണ്ട്. നല്ല സ്ട്രോങ് ആയിട്ടുള്ള ഗ്രില്ലാണ്. ഞാൻ ആ ഗ്രില്ലൊക്കെ നമുക്ക് അഴിച്ചെടുത്ത് നോക്കാനായിട്ട് സാധിക്കും. അപ്പോൾ ഞാനിത് കൊണ്ടുവന്ന സമയത്ത് ഇതിൻ്റെ ഗ്രില്ലെല്ലാം അഴിച്ച് നോക്കി അകത്തെന്തെങ്കിലും കംപ്ലൈൻറ്റോ കാര്യങ്ങളൊക്കെ ഉണ്ടോ എന്ന് നോക്കിയായിരുന്നു. നമുക്കത് അഴിക്കാൻ സാധിക്കുന്നതിൻ്റെ കാര്യം ഈ സാധനത്തിന് വാറണ്ടി ഇല്ല എന്നുള്ളത് കൊണ്ടാണ്. വാറണ്ടി കിട്ടുന്നില്ല, ഇതൊരു സ്ഥലത്തും ഇനി വാറണ്ടി കിട്ടുന്നില്ല. ഇതിൻ്റെ HFൻ്റെ, അതായത് നമ്മുടെ ട്വീറ്ററിൻ്റെ രണ്ട് സൈഡിലായിട്ടും എയർ ഹോളുകൾ കൊടുത്തിട്ടുണ്ട്. അതിനകത്ത് ഗ്രില്ലോ കാര്യങ്ങളോ ഒന്നുമില്ല. നമുക്ക് വെറുതെ ഫ്രീ ആയിട്ട് അതിനകത്തോട്ട് എന്തെങ്കിലും സാധനങ്ങളൊക്കെ കയറാൻ സാധിക്കുന്ന തരത്തിലുള്ളൊരു എയർ ഹോളാണ് അവിടെ കൊടുത്തിരിക്കുന്നത്. അതിൻ്റെ ഒരു പോരായ്മയായിട്ട് എനിക്ക് തോന്നി. പക്ഷേ നല്ല രീതിയിൽ ഇത് വർക്ക് ചെയ്യുന്ന സമയത്ത് വലിയ രീതിയിലുള്ള എയർ ഫ്ലോ പുറത്തേക്കുണ്ടാകും. അപ്പം നമ്മളവിടെ വേറെ എന്തെങ്കിലും സാധനങ്ങൾ വെച്ച് കഴിഞ്ഞാൽ ആ എയർ ഫ്ലോയ്ക്ക് അത് തടസ്സം വരുന്നതുകൊണ്ടായിരിക്കാം ചിലപ്പോൾ അവരത് ഓപ്പൺ ആക്കി തന്നെ ഇട്ടിരിക്കുന്നത്. ഇനി ഇതിൻ്റെ ബാക്ക് സൈഡിലേക്ക് വരികയാണെന്നുണ്ടെങ്കിൽ ഇതേപോലെയാണ് അതിൻ്റെ പുറകുവശം ഇരിക്കുന്നത്. ഇവിടെ അതിൻ്റെ ആംപ്ലിഫയർ ഈ പുറകിലാണ് വരുന്നത്. അതിനകത്ത് ഈ കാണുന്നത് അതിൻ്റെ ഒരു ഹീറ്റ് സിങ്കാണ്. വലിയൊരു ഹീറ്റ് സിങ്കാണ് കൊടുത്തിരിക്കുന്നത്. കാരണം ഇത് വർക്ക് ചെയ്യുന്ന സമയത്ത് നല്ല രീതിയിൽ ഇത് ചൂടാവും. അപ്പം വലിയ ഹീറ്റ് സിങ്ക് കൊടുത്തില്ലെന്നുണ്ടെങ്കിൽ ഇത് കംപ്ലൈൻറ്റ് വരാനായിട്ടുള്ള ചാൻസ് ഉണ്ട്. ഇതിൻ്റെ താഴെ ഭാഗത്തായിട്ട് നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് ഇതൊരു സ്റ്റാൻഡിൽ കയറ്റി വെച്ചിട്ട് മുറുക്കി വെക്കാനായിട്ടുള്ളൊരു സംവിധാനമാണ് ഏറ്റവും താഴെയായിട്ട് കൊടുത്തിരിക്കുന്നത്. ഇനി ഇതിൻ്റെ കൺട്രോൾ സെക്ഷനിലേക്ക് വന്നു കഴിഞ്ഞാൽ നമുക്ക് ഒരു ബാസിൻ്റെ കൺട്രോളുണ്ട്. അത് നമുക്ക് അതിൻ്റെ തൊട്ടടുത്തായിട്ട് ഒരു ട്രബിളിൻ്റെ കൺട്രോളുണ്ട്. പിന്നെ രണ്ട് മൈക്കുകൾ നമുക്കവിടെ കണക്ട് ചെയ്യാനായിട്ടുള്ള രണ്ട് പോർട്ടുകൾ കൊടുത്തിട്ടുണ്ട്. ഇതാണ് ആ പോർട്ടുകൾ. അതിൻ്റെ തന്നെ രണ്ട് കൺട്രോൾസ് അതിൻ്റെ ലെഫ്റ്റിലും റൈറ്റിലുമായിട്ട് രണ്ട് കൺട്രോൾസ് വന്നിട്ടുണ്ട്. അത് നമ്മൾ മൈക്ക് അതിലേക്ക് ഡയറക്റ്റ് കണക്ട് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ അത് കൺട്രോൾ ചെയ്യാൻ വേണ്ടിയിട്ടുള്ള കൺട്രോൾസാണ്. പക്ഷേ മൈക്ക് നമ്മൾ ഡയറക്റ്റ് ഇതിലേക്ക് കുത്തുന്ന സമയത്ത് നമുക്ക് കറക്റ്റായിട്ടുള്ളൊരു വോളിയം ഒന്നും അതിനകത്ത് കിട്ടത്തില്ല. നമ്മൾ മിക്സർ ഉപയോഗിച്ച് തന്നെ കണക്ട് ചെയ്യണം. ഇത് നമ്മൾ അതിലേക്ക് കൊടുക്കുന്ന ലൈൻ വോളിയം കൺട്രോൾ ചെയ്യാനുള്ളൊരിതാണ്. അതേപോലെ തന്നെ അതിൻ്റെ സൈഡിൽ നമുക്ക് സ്പീക്കറിനകത്തൂടെ കേൾക്കേണ്ട മാസ്റ്റർ വോളിയത്തിൻ്റെ ഒരു നോബാണ്. ഇനി നമുക്കിതിലേക്ക് കൊടുക്കുന്ന ഇൻപുട്ട് അതേപോലെ തന്നെ നമുക്ക് പുറത്തേക്കെടുത്ത് മറ്റൊരു സ്പീക്കറിലേക്ക് കണക്ട് ചെയ്യാനായിട്ട് പറ്റും. ഇപ്പോൾ കാണുന്നത് നമ്മൾ ഇൻപുട്ട് കൊടുക്കുന്നതാണ്. ആ ഇൻപുട്ടിൻ്റെ വോളിയം നമുക്ക് ഇവിടെ ലൈൻ വോളിയം എന്നുള്ള നോബിൽ കൺട്രോൾ ചെയ്ത് വെക്കാനായിട്ട് സാധിക്കും.
അതിൻ്റെ തൊട്ടടുത്ത് കാണുന്നത് മാസ്റ്റർ വോളിയമാണ്. അത് നമുക്ക് സ്പീക്കറിലേക്ക് കേൾക്കുന്ന വോളിയൂംസ് കൺട്രോൾ ചെയ്യാനായിട്ടുള്ളതാണ്. അതിൻ്റെ തൊട്ട് താഴെയായിട്ട് വരുന്ന ആ ഭാഗമാണ് നമുക്ക് ഔട്ട്പുട്ട് എടുക്കാനായിട്ട് സാധിക്കുന്നത്. നമ്മളൊരു പ്രോഗ്രാമിന് വേണ്ടി ഇത് സെറ്റ് ചെയ്യുന്ന സമയത്ത് നമ്മൾ ആദ്യം തന്നെ ഇതിൻ്റെ കൺട്രോൾസൊക്കെ നമുക്ക് വേണ്ട രീതിയിൽ സെറ്റ് ചെയ്ത് വെച്ചതിന് ശേഷമാണ് നമ്മൾ പ്രോഗ്രാം സ്റ്റാർട്ട് ചെയ്യുന്നത്. പ്രോഗ്രാം തുടങ്ങിക്കഴിഞ്ഞിട്ട് പിന്നെ ചെന്ന് ഇതിൻ്റെ ബാക്ക് സൈഡിൽ തിരിക്കുന്ന പരിപാടിയൊന്നുമില്ല. നമ്മളിപ്പോൾ കാണുന്നത് നമുക്ക് ഔട്ട് എടുക്കാനുള്ളൊരു സ്ഥലമാണ്. പിന്നെ അതിനകത്ത് വന്നിരിക്കുന്നത് ഒരു പവർ കോഡ് കണക്ട് ചെയ്യാനായിട്ടുള്ളൊരു സെക്ഷനാണ്. അതിൻ്റെ കൂട്ടത്തിലൊരു പവർ കോഡ് വരുന്നുണ്ട്. ലെഫ്റ്റ് സൈഡിലായിട്ട് അതിൻ്റെ ഒരു ഓൺ ഓഫ് സ്വിച്ച് ഉണ്ട്. അതിൻ്റെ താഴെ കാണുന്ന അതിൻ്റെ സീരിയൽ നമ്പറാണ്. ഇത്രയാണ് അതിൻ്റെ ബാക്ക് സൈഡിലുള്ളത്. ഇനി അതിൻ്റെ ടോപ്പ് ഭാഗത്തേക്ക് വന്നു കഴിഞ്ഞാൽ പ്രത്യേകിച്ച് കാര്യമായിട്ടൊന്നുമില്ല. 4 സ്ലോട്ടുകൾ അവിടെ കൊടുത്തിരിക്കുന്നതാണ് ആ ചെറിയ വട്ടത്തിൽ. അത് നമ്മളിതിൻ്റെ പുറത്തേക്ക് മറ്റൊരു സ്പീക്കർ കൂടെ എടുത്ത് വെക്കുകയാണെങ്കിൽ കറക്റ്റായിട്ട് അവിടെ സീറ്റായിട്ട് ഇരിക്കാൻ വേണ്ടിയിട്ടുള്ളതാണ്. ഇനിയിപ്പോൾ നമ്മൾ ഇതിൻ്റെ ബാക്കിലേക്ക് ഇതിൻ്റെ പവർ കോഡ് കണക്ട് ചെയ്തിട്ട് ഇതെല്ലാം ഓൺ ആക്കിയിട്ട് ഒന്ന് വർക്ക് ചെയ്യിച്ച് കാണിക്കാം എങ്ങനെ പെർഫോമൻസ് എങ്ങനെ ഉണ്ടെന്ന്. ഇതിപ്പോൾ നമ്മളൊരു XLR input അതിന് കൊടുക്കുകയാണ്. ഇത് നമ്മൾ മിക്സറിൽ നിന്ന് എടുത്ത ഔട്ട് നമ്മളിതിലേക്ക് ഇൻപുട്ടായിട്ട് കൊടുക്കുകയാണ്. അപ്പോൾ ഒരു XLR cable നമ്മൾ അതിന് ഇൻപുട്ടായിട്ട് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് നമ്മളതിൻ്റെ ലൈൻ വോളിയം ഫുള്ളാക്കി വെച്ചിരിക്കുകയാണ്. മാസ്റ്റർ വോളിയം ഒരു പകുതി കൂടുതൽ, അതായത് 0.75% ആക്കി വെച്ചിരിക്കുന്നു. നമ്മളിതിന് ഉപയോഗിക്കുന്ന മിക്സർ ഇതാണ്. ABL Pro എന്ന് പറയുന്ന കമ്പനി പുറത്തിറക്കുന്ന ഒരു 4 ചാനൽ മിക്സറാണ് ഉപയോഗിക്കുന്നത്. ഇതിൽ നിന്ന് നമ്മൾ ഔട്ട് ഈ ലെഫ്റ്റ് റൈറ്റിൽ നിന്ന് ഏതെങ്കിലും ഒരെണ്ണത്തിൽ നിന്നാണ് എടുക്കുന്നത്. അതിൽ നമുക്ക് XLR out ഇല്ലാത്തത് കൊണ്ട് ഇതാണ് ഇപ്പോൾ ഈ കാണുന്നതാണ് XLR ഇതാണ്. അപ്പോൾ ഇത് കണക്ട് ചെയ്യാനായിട്ടുള്ള ഒരു പോർട്ട് നമ്മുടെ മിക്സറിൽ ഇല്ലാത്തത് കൊണ്ട് നമ്മളൊരു കൺവെർട്ടർ ഉപയോഗിച്ചിട്ട് അത് വെച്ചിട്ടാണ് നമ്മൾ ഈ XLR cable അതിലേക്ക് കണക്ട് ചെയ്യാനായിട്ട് പോകുന്നത്. അപ്പോൾ ഇതേപോലത്തെ മെയിലും ഫീമെയിലും വരുന്നുണ്ട്. ഇത് നമ്മൾ മിക്സറിലേക്ക് കണക്ട് ചെയ്യുന്നിടത്ത് ഫീമെയിലും നമ്മൾ സ്പീക്കറിലേക്ക് കണക്ട് ചെയ്യുന്നിടത്ത് മെയിലുമാണ്. ഇത് നമുക്ക് കൺവേർട്ട് ചെയ്യാനായിട്ടുള്ളൊരു ഫോണോ ടു XLR പിന്നാണ്. ഇതിൻ്റെ ഈ നീണ്ടിരിക്കുന്ന ഭാഗം നമ്മൾ മിക്സറിൻ്റെ റൈറ്റ് സൈഡിലേക്ക് കുത്തി, റൈറ്റ് ചാനലിലേക്ക്. ഇനി നമ്മൾ നമ്മുടെ കയ്യിലുള്ള XLR പിന്ന് അതിലേക്ക് കുത്തുകയാണ്. അതിൻ്റെ ഫീമെയിൽ പിന്നാണ് കുത്തുന്നത്. ഇപ്പം നമ്മൾ നമ്മുടെ മിക്സറിൽ നിന്നുള്ള കണക്ഷൻ നമ്മുടെ സ്പീക്കറിലേക്ക് കൊടുത്തു കഴിഞ്ഞു. ഇനി നമുക്ക് നമ്മുടെ മിക്സറെല്ലാം കണക്ട് ചെയ്തിട്ട് ഒന്ന് ഓണാക്കണം. മിക്സറിൻ്റെ പവർ കോഡ് ഞാൻ കണക്ട് ചെയ്ത് വെച്ചിരിക്കുകയാണ്. നമുക്കൊരു മൈക്ക് കൂടെ കണക്ട് ചെയ്തിട്ട് വേണം ഓണാക്കാനായിട്ട്. ഇത് നമ്മുടെ മൈക്കിൻ്റെ കേബിളാണ്. ഇത് XLR mail കേബിളാണത്. അത് നമ്മൾ നമ്മുടെ മിക്സറിൻ്റെ ഫസ്റ്റ് ചാനലിലേക്ക് കണക്ട് ചെയ്തു. അതിനുശേഷം നമ്മൾ ഒരു മൈക്കിലേക്ക് കണക്ട് ചെയ്തിരിക്കുകയാണ്. അത് JTS എന്ന് പറയുന്ന കമ്പനി പുറത്തിറക്കുന്ന TK600 എന്ന് പറയുന്ന മോഡൽ മൈക്കാണ്. മെയിൽ സിംഗേഴ്സിനൊക്കെ വളരെ സ്യൂട്ടബിൾ ആയിട്ടുള്ളൊരു മൈക്കാണ്. നമ്മൾ മൈക്ക് ഉപയോഗിക്കുമ്പോൾ എപ്പോഴും ഇതുപോലൊരു പൗച്ച് അതിൻ്റെ കൂട്ടത്തിൽ ഉപയോഗിക്കുന്നത് നല്ലതാണ്. അല്ലെങ്കിൽ മൈക്ക് നമ്മൾ എവിടെയെങ്കിലും വെക്കുന്ന സമയത്ത് ഉരുണ്ട് താഴെ പോകാനായിട്ടുള്ള ചാൻസ് ഉണ്ട്.
അപ്പോൾ ഈ മിക്സർ നിങ്ങൾക്ക് സുപരിചിതമായിട്ടുള്ളൊരു മിക്സറായിരിക്കും. ഇത് പലതവണ ഞാൻ പോസ്റ്റ് ചെയ്തിട്ടുള്ളതാണ്. അപ്പോൾ ഇതിനെക്കുറിച്ചുള്ളൊരു വീഡിയോ പിന്നീട് വരുന്നതാണ്. അപ്പോൾ തൽക്കാലം നമ്മൾ ഇത് നമ്മുടെ ഡൈനാടെക്കിലേക്ക് കണക്ട് ചെയ്ത് ഓണാക്കുന്ന എങ്ങനെ പെർഫോം ചെയ്യുന്നു എന്നുള്ളത് കാണിക്കാൻ വേണ്ടിയിട്ടാണ് ഇത് ഉപയോഗിക്കുന്നത്. ഇപ്പം നമ്മൾ നമ്മുടെ മിക്സർ ഓണാക്കിയിട്ടുണ്ട്. അതിനുശേഷം നമ്മുടെ ഡൈനാടെക്കിൻ്റെ പവർ സ്വിച്ച് നമ്മൾ ഓണാക്കുകയാണ്. ഇപ്പോൾ ഡൈനാടെക്കും ഓണായിട്ടുണ്ട്. പവർ സ്വിച്ച് ഓണായി കഴിയാൻ നേരത്ത് ഇതേപോലെ ആക്റ്റീവ് എന്ന് കാണിക്കും. ഇപ്പോൾ നമ്മൾ കൺട്രോൾസൊക്കെ ഏകദേശം സെറ്റ് ചെയ്ത് വെച്ചിരിക്കുകയാണ്. ഇനി നമുക്ക് ബ്ലൂടൂത്ത് വഴി നമ്മുടെ മിക്സറിലേക്ക് കണക്ട് ചെയ്തിട്ട് ഒരു കോപ്പിറൈറ്റ് ഇല്ലാത്ത മ്യൂസിക് ഒന്ന് പ്ലേ ചെയ്യാനായിട്ട് പോവുകയാണ്. അപ്പോൾ ഇതാണ് ഇതിൻ്റെ ഒരു പെർഫോമൻസ്. നമ്മൾ മിക്സറിൽ നിന്ന് കണക്ഷൻ എടുത്ത് ഇതിന് കൊടുത്താൽ മാത്രമേ നമുക്ക് കറക്റ്റായിട്ടുള്ളൊരു ഔട്ട്പുട്ട് കിട്ടത്തുള്ളൂ. അല്ലാതെ നമ്മൾ ഡയറക്റ്റ് മൈക്ക് ഇതിലേക്ക് കണക്ട് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് കൃത്യമായിട്ടുള്ളൊരു പെർഫോമൻസ് ഇതിൽ നിന്ന് കിട്ടത്തില്ല. വളരെ സ്ട്രോങ് ആയിട്ടുള്ളൊരു പെർഫോമൻസാണ് നമ്മൾ മിക്സർ ഉപയോഗിച്ച് കണക്ഷൻ കൊടുത്തു കഴിയാൻ നേരത്ത് ഇതിൽ നിന്ന് വരുന്നത്. അതുകൊണ്ട് തന്നെ നമുക്കിത് വീട്ടിൽ വെച്ച് ഉപയോഗിക്കാനായിട്ട് സാധിക്കുന്നൊരു രീതിയിലുള്ളൊരു സ്പീക്കറല്ല. ഇത് പ്രൊഫഷണൽ ഉപയോഗത്തിന് വേണ്ടി മാത്രം ഡിസൈൻ ചെയ്ത് ഉണ്ടാക്കിയിരിക്കുന്നൊരു സ്പീക്കറാണ്. അതുപോലെ തന്നെ ഇതിൻ്റെ വില ഭയങ്കരമായതുകൊണ്ട് തന്നെ നമുക്ക് വീട്ടിൽ ഉപയോഗിക്കാനായിട്ടൊന്നും ഇത് ഒരിക്കലും ഗുണകരമായിട്ടുള്ളൊരു സാധനമല്ല. ഇത് പ്രൊഫഷണൽ യൂസിന് വേണ്ടി മാത്രമുള്ള സാധനമാണ്. പലരും നമ്മളോടത് ചോദിക്കുകയും ചെയ്തു, ഇത് വീട്ടിൽ വെച്ച് ഉപയോഗിക്കാൻ പറ്റുമോ ഇല്ലയോ എന്നൊക്കെ. അപ്പോൾ ഞാനിതൊരിക്കലും വീട്ടിൽ വെച്ച് ഉപയോഗിക്കാനായിട്ട് റെക്കമെൻഡ് ചെയ്യുന്നില്ല. ഇത് പ്രൊഫഷണൽ യൂസിന് വേണ്ടി മാത്രമുള്ള സാധനമാണ്. അങ്ങനത്തെ ആവശ്യങ്ങളുള്ളവർ മാത്രം ഇത് പർച്ചേസ് ചെയ്താൽ മതി. അല്ലാത്തവർക്ക് ഇതൊരു തരത്തിലും ഗുണപ്പെടുന്നൊരു സാധനമല്ല. ചിലർക്കൊരു സംശയമുണ്ട്, നമ്മൾ ഇതുപോലുള്ള വലിയ സ്പീക്കറുകളിൽ നമുക്ക് ചെറിയ മിക്സറുകൾ കണക്ട് ചെയ്തിട്ട് ഉപയോഗിക്കാൻ കഴിയില്ല എന്നൊരു പൊതുബോധമുണ്ട്. അപ്പോൾ അങ്ങനൊന്നുമില്ല. നമുക്ക് ഏറ്റവും ചെറിയ മിക്സർ മുതൽ എത്ര വലിയ മിക്സർ വേണമെങ്കിലും നമുക്കിതിലേക്ക് കണക്ട് ചെയ്തിട്ട് ഉപയോഗിക്കാനായിട്ട് പറ്റും. മിക്സറിൽ നിന്ന് വരുന്ന ഔട്ട്പുട്ടിൻ്റെ ക്വാളിറ്റി അനുസരിച്ചായിരിക്കും നമുക്ക് സ്പീക്കറിൽ ഔട്ട്പുട്ട് കിട്ടുന്നത്. അങ്ങനെ മാത്രമേ ഒരു കുഴപ്പമേ ഉള്ളൂ. അപ്പോൾ ഇത് നമ്മുടെ കയ്യിലുള്ള ചെറിയ മിക്സറുകളൊക്കെ കണക്ട് ചെയ്ത് നമ്മളിത് വർക്ക് ചെയ്യിച്ചിട്ടുള്ളതാണ്. അപ്പോൾ അതിനെക്കുറിച്ച് കൂടുതലായിട്ട് എന്തെങ്കിലും അറിയാൻ താല്പര്യമുള്ളവർക്ക് നമ്മളോട് ചോദിക്കാവുന്നതാണ്. ഇതിനെക്കുറിച്ച് ഇത്രയും കാര്യങ്ങളൊക്കെ മനസ്സിലാക്കിയിട്ടും നിങ്ങൾക്കിത് വാങ്ങിക്കണമെന്ന് താല്പര്യമുണ്ടെന്നുണ്ടെങ്കിൽ നമ്മളെ കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. നമ്മുടെ വാട്സപ്പ് നമ്പർ താഴെ കൊടുത്തിട്ടുണ്ട്. ആ നമ്പറിൽ നോർമൽ കോൾ ലഭിക്കുന്നതല്ല. നിങ്ങൾ വാട്സപ്പിൽ കോൺടാക്റ്റ് ചെയ്യുക. നിങ്ങൾക്ക് നോർമൽ നമ്പർ തരേണ്ട ആവശ്യമുണ്ട് എന്ന് തോന്നിയാൽ മാത്രമേ നോർമൽ നമ്പർ തരികയുള്ളൂ. അതിൻ്റെ കാര്യം മറ്റൊന്നുമല്ല, ആവശ്യമില്ലാത്ത ഒരുപാട് കോളുകൾ നമുക്ക് വരുന്നുണ്ട്. അപ്പോൾ അത്തരം കോളുകൾ ഒഴിവാക്കാൻ വേണ്ടിയിട്ടാണ് വാട്സപ്പിൽ കോൺടാക്റ്റ് ചെയ്യാനായിട്ട് പറയുന്നത്. വാട്സപ്പിൽ കാര്യങ്ങൾ സംസാരിച്ച് നിങ്ങൾക്കിത് വേണ്ടിയിട്ടാണ് എന്ന് നമുക്ക് ഉറപ്പ് വന്നാൽ നമ്മൾ നമ്മളെ നേരിട്ട് കോൺടാക്റ്റ് ചെയ്യാനുള്ള നമ്പർ നിങ്ങൾക്ക് തരുന്നതാണ്. അപ്പോൾ താല്പര്യമുള്ളവർ കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്.
ഞാൻ ഈ സ്പീക്കറിനെ കുറിച്ച് പറഞ്ഞ കാര്യങ്ങൾ ഏവർക്കും മനസ്സിലായെന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ നിങ്ങൾക്ക് എന്തെങ്കിലും സംശയങ്ങളോ മറ്റോ ഉണ്ടെങ്കിൽ താഴെ കമൻറ്റായിട്ട് വിടാവുന്നതാണ്. ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്പെട്ടാൽ എൻ്റെ പേജ് ഒന്ന് ഫോളോ ചെയ്യുക, ഈ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യുക, ഒരു നല്ല കമൻറ്റ് ചെയ്യുക, മറ്റുള്ളവർ അറിവിലേക്കായിട്ട് ഷെയർ ചെയ്യുക കൂടി ചെയ്യുക. മറ്റൊരു വീഡിയോയിൽ കാണുന്നവരെ എല്ലാവർക്കും നമസ്കാരം.